ബീഹാറിലെ റെക്കോർഡ് പോളിംഗിൽ പ്രതീക്ഷ വച്ച മുന്നണികൾ. വിജയം അവകാശപ്പെട്ട് പ്രധാനമന്ത്രിയും തേജസ്വി യാദവും രംഗത്തെത്തി. മാറ്റത്തിന്റെ സൂചനയെന്നായിരുന്നു ജൻസുരാജ് പാർട്ടി നേതാവ് പ്രശാന്ത് കിഷോറിന്റെ പ്രതികരണം. രണ്ടാം ഘട്ട വോട്ടെടുപ്പിനായി ഒരുക്കങ്ങൾ തുടരുന്നു. ജെ പി നദ്ദയും കേന്ദ്രമന്ത്രി അമിത്ഷായും ഇന്ന് റാലികളിൽ പങ്കെടുക്കും.
പ്രധാനമന്ത്രി രണ്ട് തെരഞ്ഞെടുപ്പ് റാലികളിൽ സംസാരിക്കും. ചൊവ്വാഴ്ചയാണ് നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പ്. ആദിൽ പാലോടുണ്ട് വിവരങ്ങൾ നൽകാൻ. ആദിൽ, ഗുഡ് മോർണിംഗ്. ഒന്നാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായപ്പോൾ മുപ്പത് വർഷത്തിനിടെ ഏറ്റവും മികച്ച പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. എല്ലാ മുന്നണികളും പ്രതീക്ഷയിൽ തന്നെയാണ്. ജൻസുരാജ് പാർട്ടി നേതാവ് പറഞ്ഞതുപോലെ, പ്രശാന്ത് കിഷോർ പറഞ്ഞ പോലെ ഒരു മാറ്റത്തിന്റെ പ്രതീക്ഷ, അല്ല മാറ്റത്തിന്റെ സൂചനയാണ് മികച്ച പോളിംഗ് എന്നൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. അതെന്തായാലും നമുക്ക് ആ റിസൾട്ട് വരുമ്പോൾ കാണാം. ഇനിയിപ്പോൾ രണ്ടാം ഘട്ടത്തിലേക്കുള്ള ഒരുക്കങ്ങൾ എങ്ങനെയാണ്?
ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷ ഉയർന്ന പോളിംഗ് എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം അവസാന അപ്ഡേറ്റ് ചെയ്ത കണക്കുകൾ പുറത്തു വന്നപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ പറഞ്ഞത്. അറുപത്തിനാല് ദശാംശം ആറ് ആറ് ശതമാനം പോളിംഗ് ആണ് ഇന്നലെ ആദ്യഘട്ട വോട്ടെടുപ്പിൽ ബീഹാറിൽ രേഖപ്പെടുത്തിയത്. ജൻസുരാജ് പാർട്ടി നേതാവ് പ്രശാന്ത് കിഷോറും മറ്റ് പാർട്ടികളിലെയും മുന്നണികളിലെയും നേതാക്കളുമെല്ലാം ഈ ഉയർന്ന പോളിംഗ് ജന വിരു ജന ജനം തങ്ങൾക്കൊപ്പമാണ് എന്നതിന്റെ സൂചനയാണ് നൽകുന്നത് എന്ന പ്രതികരണവുമായി രംഗത്തെത്തി കഴിഞ്ഞു. ഇനിയിപ്പോൾ രണ്ടാം ഘട്ടമാണ്. നൂറ്റി ഇരുപത്തിരണ്ട് മണ്ഡലങ്ങളിലാണ് രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കേണ്ടത്. അത് അടുത്ത ചൊവ്വാഴ്ചയാണ് വോട്ടെടുപ്പ് നടക്കുക. ഈ മാസം പതിനൊന്നിനാണ് വോട്ടെടുപ്പ് നടക്കേണ്ടത്. പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ വീണ്ടും ബീഹാറിലേക്ക് ക്യാമ്പ് ചെയ്തുള്ള പ്രചരണവുമായി മുന്നോട്ട് പോകുന്നു. പ്രധാനമന്ത്രി ഇന്ന് രണ്ട് തെരഞ്ഞെടുപ്പ് റാലികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. BJP അധ്യക്ഷൻ ജെ പി നദ്ദയും കേന്ദ്രമന്ത്രി അമിത്ഷായും ഇന്നിപ്പോൾ ബീഹാറിലുണ്ട്. BJP യുടെ ഭാഗത്ത് നിന്ന് വളരെ ആസൂത്രിതമായി തന്നെ തെരഞ്ഞെടുപ്പ് റാലികൾ സംഘടിപ്പിക്കുന്നതാണ് നമ്മൾ കാണുന്ന കാഴ്ച. Congress ഇന്റെയും RJDയുടെയും തെരഞ്ഞെടുപ്പ് റാലികളും പൊതുയോഗങ്ങളും ഉണ്ടാകും. ഏതായാലും പതിനാലാം തീയതിയാണ് വോട്ടെണ്ണൽ. അടുത്ത വെള്ളിയാഴ്ചയാണ് വോട്ടെണ്ണൽ. ഈ ഉയർന്ന പോളിംഗ് ആർക്കൊപ്പം നിൽക്കും എന്നതൊക്കെ അടുത്ത വെള്ളിയാഴ്ച നമുക്കറിയാനാകും. ശ്രുതി.
ഓക്കെ, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.